ചോർന്നൊലിച്ച കൂരയിൽ താമസിച്ച ദമ്പതിയും മക്കളും ഇനി എന്റെ വീട് പദ്ധതി പ്രകാരം നിർമ്മിച്ച സ്വപ്നസൗധത്തിൽ അന്തിയുറങ്ങും. കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയിൽ നിർമ്മിച്ച വീട് കരവാളൂർ തേരിക്കുന്ന് ലക്ഷ്മി വിലാസത്തിൽ രാജീവിന് സമ്മാനിച്ചു. ഇന്നലെ രാവിലെ നടന്ന ചടങ്ങിൽ മുൻ എംഎൽഎ കെ പ്രകാശ് ബാബു താക്കോൽ കൈമാറി. രാജീവ്, ഭാര്യ സീമ, മക്കളായ അക്ഷയ രാജ്, അഷ്ടമി രാജ് എന്നിവരും ചേർന്ന് താക്കോൽ ഏറ്റുവാങ്ങി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മാതൃഭൂമിയാണ് ആ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ മാതൃഭൂമിക്ക് വേണ്ടി ശ്രീ സജിത്ത് സൂചിപ്പിച്ചതുപോലെ 1000 വീടുകൾ എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും എത്തിച്ചേരുക. കൊല്ലം ജില്ലയിൽ 100 വീടുകൾ ഇതിനകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിലെ 63-ാമത്തെ വീടാണ് ഇന്നിവിടെ പൂർത്തിയാക്കുന്നത്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന കേരളത്തിലെ പ്രമുഖനായ വ്യവസായിയുടെ, കേരളത്തിലെ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെ പ്രമുഖനായ ഒരു വ്യവസായിയുടെ സ്വന്തം വരുമാനത്തിൻ്റെ ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനത്തിനായി നീക്കിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കർമ്മം ഏറ്റെടുത്തത്. അത് മാതൃഭൂമിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ദാനം ചെയ്യുന്നത് ഒരു കൈ ദാനം ചെയ്യുന്നത് മറുകൈ അറിയാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് ചിറ്റിലപ്പള്ളി തിരക്കിയിട്ടുമില്ല, അദ്ദേഹത്തിന് അറിയത്തുമില്ല. അത് വളരെ യഥാർത്ഥ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന പലരും റാഞ്ചിയേട്ടന്മാരാണ്. ആ സ്ഥാനത്താണ് ഇതുപോലെയുള്ള പ്രവർത്തനം നടത്താൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി തയ്യാറായത്. അത് അർഹതപ്പെട്ട കരങ്ങളിൽ തന്നെ എത്തിച്ചേരണം എന്നുള്ളതുകൊണ്ട് മാതൃഭൂമിയെ വളരെ വിശ്വാസപൂർവ്വം അത് ഏൽപ്പിക്കുകയും ചെയ്തു. മാതൃഭൂമി അതിൻ്റെ താഴെ തട്ടിൽ വരെയുള്ള ശൃംഖലയുടെ അടിസ്ഥാനത്തിൽ വളരെ അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി തിരഞ്ഞെടുത്തുകൊണ്ടാണ് ആ ജോലി സ്തുത്യർഹമായ നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ല ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ ശ്രീ രാജീവിനും രാജീവിൻ്റെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പഴയ സ്ഥിതിയെ സംബന്ധിച്ച് എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൽ അതിൻ്റെ വാർത്ത വന്നപ്പോഴാണ് അറിഞ്ഞത്. 14-ാം തീയതി, ജൂൺ 14-ാം തീയതി ഇങ്ങനെയൊരു കാര്യത്തിന് പങ്കെടുക്കണമെന്ന് ശ്രീ വിനോദ് കുമാർ കഴിഞ്ഞൊരു ദിവസം എന്നോട് പറയുമ്പോൾ ആ വീടിനെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ പത്രത്തിൽ അതിൻ്റെ വാർത്ത വന്നപ്പോൾ എന്തുകൊണ്ടും അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ് ശ്രീ രാജീവും സീമയും അവരുടെ മക്കളും എന്നുള്ളത് ബോധ്യമായി. അതുകൊണ്ട് തന്നെ സീമയുടെ സന്തോഷത്തിനും സീമയില്ല ഇന്ന് അതിരുകളില്ലാത്ത ഒരു സന്തോഷം ആ കുടുംബത്തിനും ഇന്നുണ്ടാകുന്നു. രണ്ട് പെൺമക്കളാണ്, രണ്ടുപേരും പഠിക്കുന്നവരാണ്. അവർക്ക് അതിനുള്ളൊരു ഭൗതിക സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിന് മാതൃഭൂമി എടുത്ത മുൻകൈയിൽ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. എൻ്റെ വീട് എന്ന പേരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി കരവാളൂർ പഞ്ചായത്തിൽ ഈ നിലയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതും അതിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കാൻ ഇവിടെ പങ്കെടുക്കുന്നതിനും കഴിഞ്ഞതിനും ഞാൻ എൻ്റെ സന്തോഷം കൂടി രേഖപ്പെടുത്തുന്നു. മാതൃഭൂമിക്കും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ഇവിടെ എത്തിയിട്ടുള്ള പൊതുപ്രവർത്തകർക്കുമെല്ലാം ഈ വീട്ടിലെ കുടുംബത്തിലെ അംഗങ്ങൾക്കുമെല്ലാം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഔദ്യോഗികമായി ഔപചാരികമായി താക്കോൽദാന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് സമൂഹത്തിന്റെ താഴെത്തട്ടിലെ ഏറ്റവും അർഹതയുള്ളവരെ കണ്ടെത്തി വീടൊരുക്കി നൽകുന്ന മഹത്തായ പദ്ധതി പ്രശംസിക്കപ്പെടേണ്ടതാണെന്ന് പ്രകാശ് ബാബു താക്കോൽദാന ചടങ്ങിൽ പറഞ്ഞു. മൺകട്ട കെട്ടി ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ അടുക്കളയും കിടപ്പുമുറിയും മാത്രമുള്ള വീട്ടിലായിരുന്നു രാജീവും കുടുംബവും 9 വർഷമായി അന്തിയുറങ്ങിയിരുന്നത്. മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല.
സീമയുടെയും കുടുംബത്തിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. അവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മറക്കാനാവാത്ത ഒരു മുഹൂർത്തമാണ്. അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഈ സന്തോഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന കൊല്ലം ജില്ലയിലെ 63-ാമത്തെ അവസരമാണിത്. 63 വീടുകൾ ഞങ്ങൾ മാതൃഭൂമിയും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയും ചേർന്നുള്ള ഈ സംരംഭം പൂർത്തിയാക്കി കൈമാറിക്കഴിഞ്ഞു. ഇനിയും മൊത്തം 171 വീടുകളാണ് കൊല്ലം ജില്ലയിൽ മാത്രം കൊടുക്കുന്നത്. ഈ ഓരോ വീടുകളിലും ഉള്ള ആളുകളുടെ സന്തോഷം മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് നമുക്ക് സമൂഹത്തിന് നൽകാനുള്ള ഒരു സന്ദേശവും. എല്ലാവരും കൂടി മനസ്സ് വെച്ചാൽ അർഹരായ നിരവധി ആളുകളെ കൈപിടിച്ചുയർത്താൻ, അവർക്ക് സുരക്ഷിതമായി താമസിക്കുന്നതിന്, അവർക്ക് നല്ല രീതിയിൽ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള അവസരം ഉണ്ടാവും. അപ്പം അതിന് ഏറ്റവും ഈ പദ്ധതിയിൽ ഏറ്റവും മുൻകൈയെടുത്ത് അതിനുവേണ്ടി വലിയൊരു തുക നീക്കിവെച്ച് സന്നദ്ധനായത് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി എന്ന വ്യവസായ പ്രമുഖനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യവസായത്തിലൂടെ അദ്ദേഹം ആർജിച്ച സ്വത്തിന്റെ നല്ലൊരു പങ്ക് ഈ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി, ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി അദ്ദേഹം സമർപ്പിക്കുകയും അതിന്റെ നിർവഹണം മാതൃഭൂമിയെ ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. അതിൽ അദ്ദേഹം ഒരൊറ്റ നിബന്ധന മാത്രമാണ് വെച്ചത്: ഏറ്റവും അർഹരായ ആളുകളെ മാത്രമായിരിക്കണം നിങ്ങൾ കണ്ടെത്തേണ്ടത്, അങ്ങനെയുള്ള കൈകളിലേക്കാണ് ഇത് എത്തേണ്ടതെന്നുള്ളതാണ്. നമുക്കറിയാം, നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ സ്വന്തമായിട്ട് നല്ല ഒരു കെട്ടുറപ്പുള്ള വീടില്ലാത്ത ധാരാളം ആളുകളുണ്ട്. നമ്മുടെ സർക്കാർ ധാരാളം പദ്ധതികളിലൂടെ, പ്രത്യേകിച്ചും ലൈഫിലൂടെ തന്നെ എത്രയോ ആളുകൾക്ക്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും
മരപ്പണിയിൽ നിന്നുള്ള തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നതിനിടെയാണ് അടച്ചുറപ്പുള്ള വീടെന്ന രാജീവിന്റെ സ്വപ്നം എന്റെ വീട് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായത്. പഞ്ചായത്ത് അംഗം എ ഗോപി, പൊതുപ്രവർത്തകൻ സി അജയപ്രസാദ്, മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ തുളസീധരക്കുറുപ്പ്, സപ്താഹ യജ്ഞാചാര്യൻ മാത്ര സുന്ദരേശൻ, പൊതുപ്രവർത്തകരായ പ്രസാദ് ഗോപി, രാജിലാൽ, തുളസീധരക്കുറുപ്പ്, മാതൃഭൂമി മണിയാർ agent R Jayanathan, Mathrubhumi senior regional manager N S Vinod Kumar, news editor P V Jyothi, bureau chief G Sajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.